ഈ ചില ടീമുകൾ തന്നെയാണ് സ്ത്രീകളെ പറയിപ്പിക്കുന്നതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് സ്ത്രീകൾ തന്നെയാണ് പലപ്പോഴും തന്നെ സ്ത്രീകളുടെ ശാപം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകണം, എങ്ങനെയെങ്കിലും ഒന്ന് ടി വിയിൽ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ പറയുന്ന ചില പരാതികൾ കേൾക്കുമ്പോഴേ ഇവറ്റകളോട് നമുക്ക് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം. അതായത് മൂന്നര വർഷം മുൻപാണ് ഇവർക്ക് എന്തോ ഒരു മെസ്സേജ് അയച്ചുന്നോ അല്ലെങ്കിൽ ഇവരോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്നോ, അത് കഴിഞ്ഞിട്ട് ഈ മൂന്നര വർഷം വേണ്ടി വന്നു ഇത് മോശമാണ്, ഇത് ശരിയല്ല അയാൾ അയച്ചത് എന്ന് മനസ്സിലാക്കാൻ. എന്തൊരു മനുഷ്യന്മാരാടോ. അതും പറയുന്നത് എന്താ, ഞാനൊരു സിനിമാ താരമാണെന്നാണ് പറയുന്നത്. ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് ഈ സിനിമാ താരത്തെ കാണുന്നത്. ഉള്ള കാര്യം പറയുന്നതിന് എന്താ, ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കുമ്പോഴേ എനിക്ക് മനസ്സിലായത് ഏതോ ഒരു സിനിമയിൽ ഏതോ കുഞ്ഞൂട്ടെന്ന് പറയുന്ന സിനിമയിലങ്ങായിട്ട് അഭിനയിച്ചു എന്നുള്ളതാണ്. വേറെ ഒന്നും ഞാൻ കാണുന്നില്ല. പിന്നെ എന്ന് പറയുന്നത് ഞാൻ കാണുന്നത് ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെയും കൂടെ ചേർന്ന് ഫോട്ടോ എടുത്തതും അതുപോലെ തന്നെ കേക്ക് മുറിച്ചതും അതുപോലെ പിന്നെ എന്താ പറയേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ കാണുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരൊക്കെ മൂന്നര വർഷം കഴിഞ്ഞിട്ട് എന്തിനാണ് ഇങ്ങനെയുള്ള പരാതിയും കൊണ്ട് വരുന്നത്? അതായത് നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറി കഴിഞ്ഞാൽ നമ്മൾ കാലിനിടുന്നത് പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞാൽ ബി കെ സി ചെരുപ്പല്ല, നല്ല ചെരുപ്പല്ലേ. ആ ചെരുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇടാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് മറ്റു പലതിനും കൂടിയാണ്. നിങ്ങൾ എന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല? അല്ലെങ്കിൽ എന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പരാതി കൊണ്ട് കൊടുക്കുക. ഇന്നലെ ഇപ്പോൾ ആ സ്ത്രീ പറയുന്നത് കേട്ടു, കൊന്നുവിട്ടാലും ഞാൻ നേതാവിൻ്റെ പേര് പറയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊന്നുവിട്ട് കഴിഞ്ഞാലും അയാൾ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷെ എന്നാലും അയാൾ എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്, ഞാനത് അയാളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ബന്ധപ്പെട്ടവർക്ക് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അല്ലടോ, ഈ നാട്ടിൽ എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ തീർക്കുന്നത് ബന്ധപ്പെട്ടവരാ. ഇവിടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് നീതിന്യായ വ്യവസ്ഥകളില്ലേ, അതിൻ്റെ അകത്തല്ലേ നമ്മൾ പരാതി നൽകേണ്ടത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചില ടീമുകൾ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കൂതറകളായിട്ടാണ് സംസാരിക്കുക ഞാൻ പറയുന്നുള്ളൂ. ആ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഇന്നലെ ആ സ്ത്രീയുടെ ആ കംപ്ലൈന്റ് കണ്ടപ്പോഴേ എനിക്ക് പുച്ഛമാണ് തോന്നിയത്, പരമപുച്ഛം. അതുപോലെയുള്ള സംഭവങ്ങളല്ലേ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അവരെന്തർത്ഥത്തിലാണ് പറയുന്നത്? മൂന്നര വർഷം മുൻപാണ് എനിക്ക് മൂന്നര വർഷം മുൻപാണ് എനിക്ക് എന്നെ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കൊന്നും തന്നിട്ടില്ല, എന്നാലും എന്നോട് ചില കാര്യങ്ങളിലൊക്കെ അദ്ദേഹം ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കംപ്ലൈന്റ് കൊടുക്കുന്നത് എന്ന് ലോകത്തുള്ള എല്ലാ ചാനലിൻ്റെയും മുന്നിലും അതുപോലെ തന്നെ ഇന്നലെ വൈകുന്നേരം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ചാനലുകളും എന്താ കാര്യോ, ഒരു സിനിമയിൽ പോലും അഭിനയിക്കാതെ ഇത്രയും ഫേമസ് കിട്ടിയിരിക്കുന്നു. അതായത് ഒരു സിനിമയിൽ അഭിനയിച്ചിട്ട് കൂടി ഇത്രയും ഫെയിം കിട്ടിയിട്ടില്ല. ആ സിനിമയിൽ അഭിനയിച്ചോ എന്ന് മഷിയിട്ട് നോക്കണം, എന്നാൽ പോലും കാണൂല. ഇന്നലെ ഒരു ദിവസം കൊണ്ട് ആ നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിങ്ങനെ പറന്ന് നടക്കുന്നത് പോലെയായി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നര വർഷമൊന്നും കാത്തിരിക്കരുത്, മൂന്നര മിനിറ്റ് പോലും കാത്തിരിക്കരുത്. ഒന്നുകിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവൻ്റെ വീട്ടിൽ പോയിട്ട് അവനോട് സംസാരിക്കണം, അവൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് സംസാരിക്കണമായിരുന്നു, ഇല്ല അവൻ്റെ സഹോദരിയുടെ മുന്നിൽ വെച്ച് സംസാരിക്കണം. ദാ നിങ്ങളുടെ ആങ്ങളെ എനിക്ക് തന്ന കാര്യങ്ങളാ ഇത്. അതുപോലെ തന്നെ അമ്മയോട് പോയിട്ട് പറയണം, ദാ നിങ്ങളുടെ മകൻ എനിക്ക് തന്നായത്.
എന്ന് പറയണമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ മഹത് വ്യക്തി എവിടെയോ മത്സരിച്ചിരുന്നു. ആ മത്സരത്തിന്റെ ഇടയിലെങ്കിലും മറ്റുള്ളവരോട് ഒരുപാട് പാർട്ടിക്കാരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. അതുപോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എൻ്റെ അച്ഛനെ പോലെയാണെന്ന് പറയുന്നു. ആ അച്ഛനോട് പറഞ്ഞൂടെ? ആ അച്ഛനോട് പറയാം, അച്ഛാ നിങ്ങൾ മത്സരിക്കാൻ പോകുന്നവൻ ശരിയല്ല, അവൻ എനിക്കയച്ചു തന്ന ചാച്ചാൻ ഇത് എന്ന് പറഞ്ഞു തന്നൂടെ? എന്തുകൊണ്ട് നിങ്ങളത് പറയുന്നില്ല? എല്ലാം കഴിഞ്ഞതിന് ശേഷം മൂന്നര വർഷങ്ങൾക്ക് ശേഷം വന്നിട്ട് പറയുകയാണ്, എന്നെ പേടിപ്പിച്ചു, പക്ഷേ എൻ്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ല, എന്നെ പേടിപ്പിച്ചു, ശരീരത്തിൽ തൊട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ശരിക്ക് ശരിക്കും ഇത് സ്ത്രീകളെ തന്നെ പറയുകയല്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏ സ്ത്രീകളെ തന്നെ പറയുകയല്ലേ ഇത്? എന്നാ പിന്നെ ഇത് മിണ്ടാതിരുന്നൂടെ? ഏതായാലും ഒരു കാര്യം ചെയ്യും, മൂന്നര കൊല്ലായില്ലേ, ഇനി ഞാൻ മിണ്ടുന്നില്ല, അങ്ങനെ വെച്ചൂടെ? എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമ്മൾ ഈ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ സ്ത്രീകളുടെ കൂടെ നിൽക്കും, എല്ലാവരും കൂടെ നിൽക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കൊടികുത്തിയ നേതാക്കന്മാരുണ്ട്, സിനിമാ താരമുണ്ട്, ജനങ്ങളുടെ കണ്ണിലുണ്ണി എന്ന് പറയുന്ന നമ്മളെ പേട്ടനെ പോലെയുള്ള ആൾക്കാരെ വരെ സമൂഹം മാറ്റി നിർത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ സമൂഹം തന്നെ അവരോട് പറയും, മക്കളെ നിങ്ങളൊരു കാര്യം ചെയ്യ്, തെളിവ് വരുന്നവരെ നിങ്ങൾ മാറ്റി നിർ മാറി നിൽക്ക് എന്ന് പറയുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആ പേട്ടൻ്റെ ഒരു സിനിമ പോലും വിജയിച്ചില്ല, നിങ്ങൾ കാണുന്നതല്ലേ, അയാൾക്ക് കോടികളാണ് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മൂന്നര കൊല്ലല്ല, മൂന്നര മിനിറ്റ്, മൂന്നര സെക്കൻഡ് പോലും നിങ്ങൾ എടുക്കാൻ പാടില്ല. ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ അവന് വിവരം അറിയിച്ചു കൊടുക്കുന്നതിന് പകരം ഈ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് പറയുകയാണ് എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന്. എന്നാൽ പിന്നെ ഒരു അഞ്ചാറ് വർഷം കൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഇപ്പോഴേ ഈ യുവതി ഇതുപോലെ പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്. പിന്നെ ഇവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ തരുമ്പോഴേക്ക് എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ എന്തിനാണ് പോകുന്നത്? അല്ല, ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളിൽ പെട്ട് മരിക്കാനുള്ളതാണ് ഒരു സ്ത്രീയുടെ ജീവിതം? ഒരു സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്ട്രോങ് ആകണ്ടേ? ഇതുപോലെ വാഗ്ദാനങ്ങൾ തരുമ്പോഴേ ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞൊരു തലോടൽ കിട്ടുമ്പോഴേക്ക് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ അബലയായി പോകുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഈ വാഗ്ദാനക്കാരെ നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ഈ വാഗ്ദാനക്കാർ നിങ്ങൾക്ക് ഒരു ഒരിക്കലും ഒരു ജീവിതം തരത്തില്ല. അവന്മാർ വാഗ്ദാനങ്ങൾ മാത്രം ചെയ്യുന്നവരാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? ഈ ശരീരം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, വാഗ്ദാനക്കാരെയും നിങ്ങൾ നേരിടേണ്ടത് എങ്ങനെയാണ്? നല്ല നല്ല ചെരുപ്പുകൾ വാങ്ങിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പരിധിവരെ ആ ചെരുപ്പിനെ കൊണ്ട് നമുക്ക് നേരിടാൻ പറ്റും. വാഗ്ദാനക്കാരെ എങ്ങനെ നേരിടണമെന്ന് വേണമെങ്കിൽ ഞാൻ ഒരു ക്ലാസ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതെന്ന് പറയുന്നത് മറ്റോ വാഗ്ദാനം ചെയ്തു, വേടൻ വാഗ്ദാനം ചെയ്തു, എടവൻ വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ എന്തിനാണ് ഈ ഇവറ്റകളുടെ പുറകെ പോകുന്നത്? അത് തന്നെ ഒരു വലിയ തോന്നിയവാസമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഏതവനായാലും വേണ്ടിയില്ല, വാഗ്ദാനം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പോകരുത്. അതുപോലെ മൂന്നോ നാലോ വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള പരിപാടിക്ക് വരരുത്. പിന്നെ ചില ആൾക്കാരുണ്ട്, അതായത് ഞാൻ ഇതിനിടയ്ക്ക് കണ്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഒരു ഡോക്ടറെങ്ങാറ്റം നമ്മളെ വേടനെതിരെ ഒരു പരാതി നൽകിയപ്പോൾ എന്തിനാണ് ഇത്രയും നാൾ നിങ്ങൾ കഴിഞ്ഞിട്ട് വന്നത്? അതൊരു കാര്യം പറഞ്ഞാൽ, അതായത് ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും ഒരുപാട് സാമ്പത്തികം വരെ ഇവൻ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ ആ സ്ത്രീ ശരിക്കും പറഞ്ഞാൽ ഡിപ്രഷൻ മൂഡിലായിരുന്നു എന്നാണ് പറയുന്നത്. അവരെ ന്യായീകരിക്കുകയല്ല, അവരോടും കൂടി പറയുകയാണ്, ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ ഇങ്ങ ഇമാതിരി ടീമുകൾക്ക് സാമ്പത്തികം ഒന്നും ചെയ്യരുത്. അതായത് നിങ്ങളോട് പൈസ കടം മേടിക്കാൻ മാത്രം, അതുപോലെ നിങ്ങളുടെ ജോലി കണ്ട് മാത്രം ഒരു ജോലിക്കും ഒരു പണിക്കും പോകാതെ ചില ടീമുകളുണ്ട്. ഇതുപോലെ വാഗ്ദാനങ്ങൾ മാത്രം നൽകിയിട്ട് സ്ത്രീകളെ കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതും അവർ പലരും ഉപയോഗിക്കും. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ വലിച്ചെറിയുകയും ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് ഈ വാഗ്ദാനക്കാരെ നിങ്ങൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് നേരിടണം. അതാണ് വേണ്ടത്. എന്തിനു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വാഗ്ദാനക്കാരൻ? എന്തിന് നാളെ അവൻ എൻ്റെ പരിചയക്കാരനാണെന്ന് പറയാനോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവൻ എൻ്റെ പരിചയക്കാരനാണ്, ഇല്ലെങ്കിൽ അവൻ എൻ്റെ ബെസ്റ്റിയാണ്, അവൻ എൻ്റെ ഫ്രണ്ടായിരുന്നു, ഇതൊക്കെ പറയാനാണോ? ഇങ്ങനെയുള്ള മൊണ്ണകളെയൊക്കെ എന്തിനാണ് പരിചയം എന്ന് പോലും പറയരുത്, പരിചയക്കാർ എന്ന് പോലും പറയരുത്. എന്തിനാ ഇങ്ങനെയുള്ള മൊണ്ണകൾ പരിചയക്കാരായിട്ട്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളുടെ നിങ്ങളുടെ കാര്യം നോക്കി നിൽക്കുക. അല്ലാതെ ഒരുത്തൻ്റെയും വാഗ്ദാനങ്ങളിൽ വീഴാനോ, ഇല്ലെങ്കിൽ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് അവൻ എന്നെ ഇങ്ങനെ മെസ്സേജ് അയച്ചു അങ്ങനെ മെസ്സേജ് അയച്ചു എന്നൊന്നും പറയിക്കാനുള്ളതല്ല സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, സ്ത്രീകളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പന്ത് തട്ടി കളിക്കാനുള്ളതല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സിനിമയിലൂടെയെങ്കിലും ഫേമസ് ആയിട്ടില്ല, അതുകൊണ്ട് ഇതാ എന്നാൽ പിന്നെ കിടക്കട്ടെ, ഏതായാലും വന്നിട്ട് എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയാതെ പേര് കൂടി പറയണം. ഇതെന്ന് പറഞ്ഞാൽ പേര് പറയാതെ അവനാണ് ഇവനാണ് എന്തൊക്കെ തെളിവുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ആ തെളിവൊന്നുമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ വില കളയുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇന്നലെ ഇപ്പോഴും ആ നടിയുടെ ന്യായീകരണങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴേ ആ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി അയാൾ അങ്ങനെ ചെയ്യുന്നവനാണെങ്കിൽ കൂടി ഈ സ്ത്രീയെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടേയില്ല. എന്താണെന്നറിയില്ല, ഇനി എൻ്റെ കുഴപ്പമാണോ? നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുക, ചേട്ടാ അവർ പറഞ്ഞത് ശരിയാണ്, എനിക്ക് അവർ പറയുന്നതെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറയാം, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇന്നലെ പല ന്യൂസ് ചാനലിലും കണ്ട ഒരു വാർത്തേൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അവർക്ക് ചിലപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, പക്ഷെ അവർ പറയേണ്ട സമയത്ത് പറയേണ്ട സന്ദർഭത്തിൽ അവർ പറഞ്ഞിട്ടില്ല. അവരിപ്പോഴും വന്ന് ഇത് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്താണ് എന്നും നമുക്കറിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ വാൽക്കഷ്ണം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാലോ പല സ്ത്രീകളും നമ്മുടെ രാഷ്ട്രീയത്തിൽ കയറി നിരങ്ങിയ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പൊതുജനം കഴുതകളല്ല, അതെല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ ജീവിക്കാൻ വേണ്ടി മനുഷ്യന്മാർ പെടാപ്പാട് വിടുകയാണ്. അപ്പോഴാണ് നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ട് ധൂർത്തടിക്കുന്ന കുറേ. നന്ദി, നമസ്കാരം.